ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ കുറഞ്ഞ സ്ഥലത്ത് അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു എക്സ്റ്റീരിയറിനോട് മാച്ചായിട്ടാണ് കോമ്പൗണ്ട് വാളും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ജി ഐ പൈപ്പിൽ ഗ്രേ കളറിലായിട്ടാണ് ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ ഷാജർ അഫ്സത്ത് ദമ്പതികളുടെ വീടാണിത്. നാല് സെൻറ്റിൽ മുപ്പത് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നാല് സെൻറ്റിലാണെങ്കിലും വീട് മാത്രമായിട്ട് മൂന്ന് സെൻറ്റിലാണ് വരുന്നത്. വീടിന് ചുറ്റുമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി വരുന്നത്. അവിടെയായിട്ടൊരു ഷോവാൾ നൽകിയിട്ടുണ്ട്. ആ ഒരു ഷോവാളിലായിട്ട് ടെക്സ്ചർ പെയിന്റ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ വീടിന്റെ ഈ ഒരു സൈഡിലായിട്ട് ബാൽക്കണിയോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് ജാളി ബ്ലോക്സും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു ഷൂറാക്ക് നൽകി അവിടെ താഴെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഡിസൈൻ ചെയ്തതെങ്കിലും കൂടി ഒരു സൈഡിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും അതുപോലെ ഷൂ വെക്കാനുള്ള ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും എക്സ് ലൈറ്റൊക്കെ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് കുറഞ്ഞ സ്പേസിൽ ചെറിയ ബഡ്ജറ്റിലുള്ള വീട് കാണിക്കണേന്ന്. അപ്പോൾ ഈ ഒരു സിറ്റ് ഔട്ട് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് നൂറ്റി അമ്പതാണ് സൈസ്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായിട്ട് ബ്ലാക്ക് ഹാൻഡിൽ നൽകിയിട്ട് പ്ലാവിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിനോട് ചേർന്ന് ഒരു ലെങ്ത്തിലായിട്ടുള്ള വിൻഡോയും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഈ ഒരു സൈഡിലായിട്ടാണ് ഷൂ വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിനും ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ വരുന്ന ഈ ഒരു ഷൂ വെക്കാനുള്ള സ്റ്റോറേജ് സ്പേസ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തതാണ്. ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും അതുപോലെ താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റും നൽകിയത് കൊണ്ട് തന്നെ ഒരു അടിപൊളി ഐഡിയ ആട്ടോ ഈ ഒരു സിറ്റ് ഔട്ടിലായിട്ട് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് റൂമിലോട്ടാണ് എത്തുന്നത്. ഇവിടുത്തെ കുഞ്ഞു മോന് ആ ഒരു സോഫയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സോഫയും തന്നെ അടിപൊളിയായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ട്രയാങ്കിൾ ഷേപ്പിലായിട്ടാണ് ഈ ഒരു ലിവിങ് റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ തന്നെയാണ് മുകളിലായിട്ട് സീലിംഗും നൽകിയിട്ടുള്ളത്. ലിവിങ്ങിലായി സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് വിൻഡോക്ക് ബ്ലൈൻഡ്സ് നൽകിയിട്ടുള്ളത്. അതുപോലെ വാളിലായിട്ട് സിമെൻറ്റ് ടെക്സ്ചർ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്.
സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാണ് ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിൽ അതിമനോഹരമായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ടും ആ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് പാനലിംഗ് നൽകിയിട്ടാണ് ടി വി യൂണിറ്റിൻ്റെ ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഓപ്പൺ ആയിട്ടാണ് ഇവിടെ ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഓപ്പൺ എൻട്രൻസ് കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് ഡൈനിങ് ഹാളിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സും സ്പോട്ട് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റ്സും കൊണ്ടാണ് സീലിംഗ് മനോഹരമാക്കിയിട്ടുള്ളത്. പ്രിന്റഡ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ വരുന്ന ഭാഗത്തെല്ലാം വിൻഡോക്ക് ഗ്രേ ഷെയ്ഡിലുള്ള ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ബ്ലാക്ക് കളറിലാണ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. ബ്ലൂ ലൈറ്റ്സോട് കൂടിയിട്ടുള്ള മിററും കൂടെ ആ ഒരു ബേസിൻ്റെ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ്ങിലോട്ടൊക്കെയുള്ള ഫുൾ വ്യൂ ആട്ടോ ഇത്. താഴെ ഒരു ബെഡ്റൂം, മുകളിലായിട്ട് രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു നേരെ വരുന്ന ഡോറാണ് കിച്ചണിലേക്ക് വരുന്നത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും എല്ലാം അതിമനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ലിവിങ്ങിൻ്റെയും ഡൈനിങ്ങിൻ്റെയൊക്കെ ഫുൾ വ്യൂ ആണ് ഈ കാണുന്നത്. ഈ ഒരു കിച്ചണിൻ്റെ ഡോറിന് തൊട്ടടുത്തായിട്ട് സ്റ്റെയർ കേസിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് താഴെയുള്ള ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിലേക്ക് പോകുന്ന ഭാഗത്തെല്ലാം വാളിൽ ഫ്രെയിംസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടാണ് അവിടെ ആ ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. യു വി പി വി സിയിൽ വരുന്ന മാറ്റ് ഫിനിഷിലുള്ള ഷീറ്റാണ് ഈ ഒരു വാർഡ്രോബ് ആണെങ്കിലും ഡ്രസ്സിങ് ഏരിയയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ട് അവിടെ ലെങ്ത്തിലായിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. നൂറ്റി എഴുപത് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. വാളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. കോർണറിലായിട്ട് വേസിനും മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിനോട് മാച്ച് ആയിട്ടാണ് ബാത്റൂമിലെ ടൈലാണെങ്കിലും ഫ്ലോറിലുള്ള മാർബിളാണെങ്കിലും വാളിലെ ടെക്സ്ചർ പെയിൻറ്റും എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. മഹാഗണി വുഡിലാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിലായിട്ട് ജി ഐ പൈപ്പിന് ടോപ്പിലായിട്ട് മഹാഗണി വുഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു വോളിലായിട്ടും ടെക്സ്ചർ പെയിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കോർണറിലായിട്ട് ഒരു പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്ത് അവിടെയായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോക്കും ഗ്രേ ഷെയ്ഡിൽ തന്നെയാണ് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആണിത്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ലാൻഡിംഗ് ആണ് ഈ ഒരു സ്റ്റെയർ കേസിന് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ഈ ഒരു ഹാളിൽ നിന്ന് തന്നെയാണ് രണ്ട് ബെഡ്റൂമും വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസിന് നൽകിയിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വ്യൂ മുകളിൽ നിന്നൊന്ന് കാണാട്ടോ. വീടിൻ്റെ ഓരോ ഭാഗവും ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മുപ്പത് ലക്ഷത്തിന് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് മുകളിലെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടെക്സ്ചർ പെയിൻ്റ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. താഴെ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ആ ഒരു ഭാഗത്ത് ലെങ്ത്തിലായിട്ട് ഒരു വാർഡ്രോബും കൂടെ കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. താഴെ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിലാണ് ഈ ഒരു ബാത്റൂമിലും ടൈല് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ബാത്റൂമിൽ ലെങ്ത്തിലായിട്ടാണ് വാളിൽ ടൈല് നൽകിയിട്ടുള്ളത്. ഒരേ ഡിസൈനിൽ ബാത്റൂമിൽ ടൈല് വിരിക്കുമ്പോൾ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഹാളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. വിൻഡോക്കായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് നൽകിയിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സെയിം ഡിസൈനിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ഒരുക്കിയിട്ടുള്ളത്.
മിറർ നൽകിയിട്ടുള്ള ഭാഗം കഴിഞ്ഞായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. എല്ലാ ബെഡ്റൂമിലെയും പോലെ തന്നെ കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. മിറർ കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ലെങ്ത്തിലായിട്ട് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബും ഡ്രസ്സിങ് ഏരിയയ്ക്ക് ഒരേ ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി എഴുപത് നൂറ്റി അമ്പതാണ് സൈസ് വരുന്നത്. ഈ ഒരു ബാത്റൂമിൽ ടൈല് ഹാഫായിട്ടാട്ടോ വിരിച്ചിട്ടുള്ളത്. കോർണറിലായിട്ട് വേസനും കൂടെ നൽകിയിട്ടുണ്ട്. മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ മുകളിലെ ഹാളിലെത്തി. ഇവിടെ ആയിട്ട് ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ എക്സ്റ്റീരിയറിലായിട്ട് സൈഡ് ഭാഗത്ത് വരുന്ന ജാളി ബ്ലോക്സ് വരുന്ന ഭാഗത്തായിട്ടാണ് ഗ്രേ ഷെയ്ഡിലുള്ള ഈ ഒരു സീബ്ര ബ്ലൈൻഡ്സ് നൽകിയിട്ടുള്ളത്. അതിന് തൊട്ടടുത്തായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. വുഡിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഹാൻഡ് റെയിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സ് ആണ് സീലിങ്ങിൽ നൽകിയിട്ടുള്ളത്. റോഡിനോട് ചേർന്ന് അതുകൊണ്ട് തന്നെ മൂന്ന് മീറ്റർ അകലം പാലിച്ചിട്ടാണ് ഈ ഒരു വീട് മൂന്ന് സെൻറ്റിൽ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണി കഴിഞ്ഞ് നമ്മൾ നേരെ ഹോളെത്തി ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് താഴെ ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. ഹാളിൽ നിന്നും വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി അതിവിശാലമായി കുറഞ്ഞ സ്പേസിൽ kitchen design ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് ഒത്തിരി ഇഷ്ടാവുന്ന ഒരു കിടിലൻ കിച്ചണാട്ടോ ഇത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഗ്യാസും ഫ്രിഡ്ജും ഓവനും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഒരുക്കിയിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി വുഡ് ഗ്രീൻ ഈ ഒരു ഷെയ്ഡിലായിട്ടാണ് കിച്ചണിൽ കബോർഡൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ കിച്ചണിലെ വാൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. നാനൂറ്റി ഇരുപത് ഇരുന്നൂറ്റി എഴുപതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. കിച്ചണിലായിട്ടും സിമ്പിളായി പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകി സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്യാസിനോട് ചേർന്നാണ് സിങ്കും നൽകിയിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സും അതുപോലെ അപ്പർ ക്യാബിനറ്റൊക്കെ Aluminum fabrication ചെയ്തിട്ടുള്ളത്. ഇലക്ട്രോകോട്ട് അലൂമിനിയത്തിലാണ് ഇവയെല്ലാം ചെയ്തിട്ടുള്ളത്. താഴെ വരുന്ന ഈ ഒരു കബോർഡ് യു പി വി സിയിലുള്ള ഗ്ലോസി ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് കിച്ചണിലെ കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോന്നിനും പ്രത്യേകമായിട്ട് സ്പേസ് നൽകിയിട്ടാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് കൂടാതെ മുകളിലായിട്ട് മുഴുവനായിട്ടും വുഡിലാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. യു പി വി സിയിലുള്ള മാറ്റ് ഫിനിഷ് ഷീറ്റിലാണ് ഈ ഒരു കബോർഡെല്ലാം ഇവിടെ നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെ സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്രോലിഫ്റ്റ് കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു അപ്പർ ക്യാബിനറ്റിന് മുകളിലായിട്ട് താഴെ നൽകിയിട്ടുള്ള സെയിം കളറിലാണ് കബോർഡ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് വരുന്ന കബോർഡ്സിനും തട്ട് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായി ഈ ഒരു കോർണറിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു കിച്ചണിൻ്റെ സ്ലാബ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഫ്രിഡ്ജിനോട് ചേർന്ന് ലെങ്ത്തിലായിട്ട് തന്നെ കബോർഡ് നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഈ ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വളരെയധികം ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചണും വീടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു കിച്ചണിൽ നിന്ന് സിങ്ക് കഴിഞ്ഞ് അവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിലാണ് ആ ഒരു ഡോർ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വീടിൻ്റെ പ്ലാനും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank you.